ഇതുപോലത്തെ വക്ക് നന്നാക്കുന്ന സമയത്തെ ഇതുപോലത്തെ ക്ലിപ്പൊക്കെ നമുക്ക് എത്രമാത്രം ഉപകാരപ്പെടേണ്ടെന്നുള്ള കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒരു ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് പറയുന്നത് മാത്രം. ഒരാളിങ്ങനെ പിടിച്ചു വര നിൽക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് കറക്റ്റ് സ്പിറ്റ് ലെവലിൽ റെഡിയാക്കി വെക്കുന്നു. ഈ ഒരു അകലം നോക്കിയിട്ടാണ് ഈ മുകളിലത്തെ വടി നമ്മൾ കറക്റ്റായിട്ട് ലെവലാക്കി വെച്ചതാട്ടോ. ആ ലെവലാക്കി വെക്കണ സമയത്ത് തന്നെ നമ്മൾ എന്ത് ഈ ഒരു ലെവല് ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഒരളവും ജനലിൻ്റെ അവിടുന്ന് ഈ ഒരളവും കറക്റ്റ് ലെവലാക്കി വെച്ചതാണ്. ഇനി ജസ്റ്റ് സിമ്പിള് സിമെൻറ്റൊക്കെ മുകളിൽ കോരി വെച്ചിട്ടുണ്ട്. ഒരാൾ മതി നമുക്ക്. മൂന്ന് മേസരിമാർക്ക് ഒരു ഹെൽപ്പറാട്ടോ, ഓകെ ഒരു ഹെൽപ്പർ. നമ്മളെ കൃഷ്ണേട്ടനും അസ്കറും ആ ഒരു ഭാഗം തേ തേക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നിട്ട് അവർക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഈ ഒരു ജനലിൻ്റെ കര നന്നാക്കണേ. അപ്പോൾ കഴിഞ്ഞതിൻ്റെ ശേഷം ജസ്റ്റ് ഇത്രയും സിമ്പിളാണ് കേട്ടോ നമ്മളെ.
ഞാണ്ടോ?
ബാക്ക്ഗ്രൗണ്ടിൽ അസ്കറുണ്ടായിക്കോട്ടെ.
ആ പോവാ.